ഇയാൾക്ക് ഭ്രാന്താണ്. എന്ത് കാര്യത്തിനാ ഇതൊക്കെ ചീക്കുന്നത് എന്നുള്ളതാണ്. ആ കിട്ടിയോ ചാക്ക്?
ഓ ചാക്കിട്ടി.
അതേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്.
ആ എന്തേ?
എന്റെ സത്യേട്ടാ, നിങ്ങൾ എത്രയാ കാലം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച ആളാണ് അല്ലേ?
ആ അതെ.
പിന്നെ ഇതെന്തിനാണ് ഇപ്പൊ ഇവിടെ കൃഷി ചെയ്തിട്ട് എന്താ നിങ്ങക്ക് വല്ല രണ്ട് പീടിയ മുറി കേട്ടിട്ടാലേ അതിന്റെ വാഴ പിടിച്ച് സുഖമായിട്ട് ഇരുന്നൂടെ നിങ്ങക്ക്?
ആ ആ ഒരു പത്ത് മുപ്പത് കൊല്ലൊക്കെ ഉണ്ടായി.
ഗൾഫിൽ നിങ്ങൾ എത്ര വർഷം ഉണ്ടായിരുന്നു? ആവു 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 പത്ത് മുപ്പത് വർഷം ഗൾഫിൽ കിടന്നാൽ നിങ്ങളാണ് ഇനിയിപ്പോ ഇവിടെ കൃഷി ചെയ്യാൻ പോണത്.
ഉം ഉം
ഞാനാണെങ്കിലല്ല അതാ നോക്കി ആ കാശ് കൊടുന്ന് അടിച്ചു പൊളിച്ച് ഞങ്ങൾ ജീവിക്കുക. അല്ലാതെ നീ അത് പരിപാടി ഒന്നും കാണിക്കില്ല ഞാന്.
അതങ്ങോട്ട് തീർക്കും.
ഓ തീർക്കുക എന്നുള്ളതല്ല, നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് സന്തോഷിക്കണ്ടേ?
ആ
അവിടെയും പണി ഇവിടെയും പണി, ഇത് എന്താപ്പത്?
എനിക്കത് പറ്റില്ലടോ.
ഓ ആയിക്കോട്ടെ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ആരിപ്പോ നിങ്ങളോട് ഈ പണി പറഞ്ഞത്?
ഞാൻ
ഇത് എന്താപ്പത്?
ഇതെന്താ അറിയ, മണ്ണ് പരിശോധിക്കണം എന്ന് പറഞ്ഞത് നമ്മുടെ ആ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു കക്ഷിയുണ്ടല്ലോ, പേര് മറന്നുപോയല്ലോ.
ആരാണ്?
ആ എന്താ ഞാൻ പേര് മറന്നുപോയി. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ കൂട്ടത്തില് ഞാൻ അങ്ങനെ എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചപ്പോ ഇനി കൃഷി ചെയ്യാൻ പോവാണ്, വാഴക്കൃഷിയാണ് ഇപ്പൊ കമ്പെന്ന് പറഞ്ഞു.
ഓ ചാക്ക് കാണിക്ക്. ആ ഓ
അപ്പൊ അങ്ങനെയാണ് പുള്ളി പറഞ്ഞു, കൃഷി ചെയ്യണതിന്റെ മുമ്പ് ആ സ്ഥലത്തെ മണ്ണൊന്ന് പരിശോധിക്കണം.
ഓ നിങ്ങൾക്കെന്താ പ്രാന്താണ്?
ഏ
നമ്മളെ അപ്പൂപ്പന്മാര് വരതാ ഈ വാഴ കൃഷി നന്നായി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവര് പണ്ണ് പരിശോധിച്ചിട്ടാണ്. അവിടെ കൊത്തി കളിച്ചു വെച്ച വാഴ അങ്ങോട്ട് ഉണ്ടാവുകയാണ്, അത് കൊലക്കാണ്. എന്താ അത് പ്രാന്താണ്?
ചേട്ടാ, ഇപ്പൊ ഇന്നത്തെ കാലായതുകൊണ്ടേ നമ്മളത് കൂടി നോക്കിക്കളയാം.
ഓ അല്ല ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു എന്നേയുള്ളോ.
ആ കേട്ടോ.
ഈ ചാക്കൊന്നും കൊണ്ടായാൽ മതിയാവില്ല. എന്നാ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പോയിട്ട് മാറ്റിയിട്ട് വരും.
ഏ
പോണ്ടേ?
പോണം
ശരി, എന്നാ നിങ്ങൾ ഡ്രസ് മാറ്റിയിട്ട് വരും. ഇത് ഞാൻ നിറയ്ക്കാം, നിങ്ങൾ പോയി.
എന്നാ.
ആ ഓ അതൊക്കെ അവിടെ വെക്കി.
അതെ, അപ്പൊ ഞാൻ കയറ് ഈ കയറുകൊണ്ട് കെട്ടണം.
നിങ്ങൾ നിങ്ങൾ പോവുകയും എനിക്ക് വേറൊരു വഴിക്ക് പോവാണ്ട്, അതാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി ട്ടാ.
ശരി ശരി.
ആ കുട്ടിയേ, മോളെ,
തനിക്ക് സുഖമില്ലാന്ന് തോന്നുന്നുണ്ട്.
അച്ഛന്റെ മുണ്ടും കുപ്പായ എടുത്ത്,
വാഴ കൃഷി ചെയ്യാണ്, മണ്ണ് പരിശോധിക്കാണ്. ഭ്രാന്താണ് ഇയാൾക്കൊക്കെ.
ആ മുണ്ടും കുപ്പായം എടുക്കേ.
പൂത്ത കാശ് കയ്യിലിരിക്കാണ്, സുഖമായിട്ട് ജീവിക്കാണ്ടേ.
ഈ പ്രാവശ്യത്തെ ഓണേ നമ്മുടെ പ്രതീക്ഷ മുഴുവൻ തെറ്റിച്ചുട്ടാ.
എന്റെ സാറ് എന്തൊരു കഷ്ടായി പോയല്ലേ. ജൈവ പച്ചക്കറിക്ക് പൈസ കൂടുതലാന്നും പറഞ്ഞ് എല്ലാരും തമിഴന്മാരുടെ പച്ചക്കറിയാ മേടിച്ചേക്കണേ.
അല്ല, നമ്മൾ ഈ ഷാളൊക്കെ കെട്ടിയിട്ട് നല്ല ജൈവ പച്ചക്കറി ഇങ്ങനെ നിരത്തി വെച്ച് മന്ത്രി കൊണ്ട് എം എൽ എമാരെ കൊണ്ടൊക്കെ ഉദ്ഘാടനമൊക്കെ ചെയ്യിച്ച് ഭംഗിയായിട്ട് തുടങ്ങിയിട്ട് ഒരാൾ പച്ചക്കറി വാങ്ങണ്ടേ? വരണവര് വന്നിട്ടൊക്കെ നോക്കിയിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് കൊടുന്ന പച്ചക്കറി ലാഭത്തിന് മേടിച്ചിങ്ങനെ പോകുമ്പോ നമ്മളെന്താ ചെയ്യാ?
അതിനിപ്പോ നമ്മളെ കുറ്റം പറയണ ഈ കർഷകരൊക്കെ കൂടി നമ്മളെന്തോ ചെയ്യാഞ്ഞിട്ടാണ് അത്ര അവരുടെ പച്ചക്കറി വിറ്റ് പോയിരുന്നത്.
അല്ല, പച്ചക്കറിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, വേറെ ഇപ്പൊ നമ്മളാകെ തലവേദന പിടിച്ചിരിക്കുകയാണല്ലോ. ഇപ്രാവശ്യം മണ്ണ് പരിശോധനയ്ക്ക് എത്ര പേര് വന്നു ലിസ്റ്റില്? എത്ര ആള്?
ഒന്ന്.
ഒരാൾ. പ്രസാദോ?
എന്തായാലും രണ്ടുപേർ.
രണ്ടായോ?
മൂന്ന് പേര്. ആകെ നമ്മൾ എത്ര പേരെ കൊടുക്കണമെന്നറിയോ? ഇരുന്നൂറ് പേരുടെ മണ്ണ് പരിശോധിക്കാൻ കൊടുക്കണം. അതാണ് മോളെന്നുള്ള ഉത്തരവ്.
ഇതെന്തിനാ? ഞാൻ എന്താ പറഞ്ഞ പിന്നെ അത്
അതെന്തിനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. അതാണല്ലോ നമ്മുടെ ജോലി.
ആ ഇതെന്താ പൂവിറ്റ പൈസക്ക് പൂവുള്ള ഷർട്ട് തന്നെ മേടിച്ചോ? ഓണക്കോടി ആയിരിക്കില്ലേ? അടിപൊളിയുണ്ട്.
പൂക്കാരനല്ലേ?
പൂന്തോട്ടമായിരുന്നു.
എങ്ങനെയുണ്ട് കച്ചവടം? അടിപൊളിയല്ലേ?
ഉം ഓണെല്ലാം വെള്ളത്തിലായി.
ആ,
ഏ
നല്ല കാറ്റിലായിരുന്നു അല്ലേ?
വെള്ളം അടിച്ചിട്ട് ഒന്നെല്ലാന്ന് ഒരു അമ്പത് ചാക്ക് പൂവുണ്ട്, ഒന്ന് വിറ്റ് തരണം.
ഏ, ഇനി അമ്പത് ചാക്ക് പൂവോ? അപ്പൊ ഓണത്തിന് വിറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും പൂവ് ബാക്കിയോ? അപ്പൊ നല്ല കച്ചവടമുള്ള അല്ലേ?
ആ
ഓണത്തിന് പൂവൊന്നും വിറ്റിട്ടില്ല.
ഏ,
ഓണം കഴിഞ്ഞിട്ടാന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാ പൂ വിരിഞ്ഞത്.
അല്ല, ഞങ്ങൾ പറഞ്ഞ സമയത്ത് തൈ വെച്ചിരുന്നെങ്കിൽ ഓണത്തിന്റെ മുമ്പ് പൂവ് പറിക്കണ്ടാണ്.
അതെ
നിങ്ങൾ ചിലപ്പോഴേ വൈകിട്ടായിരിക്കും തൈ വെച്ചിട്ടുണ്ടാവുക.
അതെ
എന്റെ സാറേ, നിങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ നടയും ചെയ്ത് അതിൽ വളം ചെയ്ത് എല്ലാം നിങ്ങൾ പറഞ്ഞ കൃത്യം അതുപോലെ ചെയ്തിന്.
അങ്ങനെയാണെങ്കിൽ ഓണത്തിന്റെ മുമ്പ് പൂ വിരിയേണ്ടതാണല്ലോ.
സാറേ, മണ്ണ് മണ്ണ് പ്രശ്നമായിരിക്കും.
മണ്ണിനെ പ്രശ്നം ഉണ്ടാവും.
ഞാൻ കപ്പയും ചേമ്പും ചേനയും വെക്കുന്ന മണ്ണല്ലേ ഇത്? ഇതാകുന്നുണ്ടല്ലോ.
കപ്പയുടെ മണ്ണ് വേറെ, പൂവിന്റെ മണ്ണ് വേറെ.
അതെ,
എന്നാ ചേനക്ക് പൂ വിരിഞ്ഞതാ?
ഏ
ചേനപ്പൂവാണോ ചെണ്ടുമല്ലിപ്പൂവ്?
അല്ലെങ്കിൽ ചേനപ്പൂ കൊണ്ട് അത്തക്കൾ ഇടാൻ പറ്റുമോ?
ഈ കായ്കഴങ്ങുകൾ ചെയ്യണ മണ്ണല്ല പൂവിന്റെ മണ്ണ്.
അല്ല അല്ല അല്ല, അതെ,
അത് രണ്ടും രണ്ടാണ്. മണ്ണ് പരിശോധിച്ചിട്ട് വെക്കേണ്ടതായിരുന്നേ.
അല്ല, എന്റെ പൂവെന്ത് ചെയ്യണ്ടെന്ന് ഞാൻ
പൂവ്
പൂവാ അമ്പലത്തിൽ കൊടുത്തൂടെ?
ആ, അല്ലെങ്കിൽ ആ പൂക്കടയിൽ കൊടുത്ത് റീത്ത് ഉണ്ടാക്കാൻ കൊടുക്കാലോ.
റീത്ത ആ ഞാൻ റീത്ത് ഉണ്ടാക്കുന്നു.
ആ
നിങ്ങൾ മൂന്നാള് വേക്കും വെക്കാൻ റീത്ത് ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
ചേട്ടാ, കുറച്ച് മണ്ണ് കൊണ്ടുവാ, ഞങ്ങളൊന്ന് പരിശോധിച്ച് നോക്കട്ടെ എന്താ പ്രശ്നമെന്ന്.
ഇനി മണ്ണും പരിശോധന ഇങ്ങനെ പരിശോധിക്കണ്ട.
അല്ല, മണ്ണ് പരിശോധിച്ചാൽ മണ്ണിന് അനുയോജ്യമായ രീതിയിൽ കൃഷി നടത്താം, അതുകൊണ്ടാണ്.
ഓ, ഈ ഒരു മണ്ണ് പരിശോധിക്കുന്നു പലക്ക പരിശോധിക്കുന്നു.
കൊണ്ടുവരും.
ഏ,
മൂന്ന്.
അങ്ങനെയല്ല, രണ്ട് സാറേ, എന്റെ രണ്ട്. ഞാനാ പറഞ്ഞ മണ്ണ് കൊണ്ടുവരാൻ.
ആദ്യം അയാൾ മണ്ണ് കൊണ്ടുവരണ്ടോ ഇല്ലയോ നോക്കട്ടെ.
കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും, രണ്ട് കേട്ടാ.
ഏ, കൊണ്ടുവരും.
അത്
എന്താ എന്താ സാധനം?
ഇതെന്ത്?
താഴെ വെച്ചോ, താഴെ വെച്ചോ, താഴെ വെച്ചോ.
എന്താ
മണ്ണാണേ.
ഇത് മണ്ണാണ്, മണ്ണാണ്.
മണ്ണ?
ആ ഇല്ല, ഒന്നുമില്ല, ഞാൻ കുറച്ചു കാലം ഇവിടെ ഉണ്ടായില്ല, ഗൾഫിലായിരുന്നേ.
എന്ത്? ആ
അപ്പൊ അപ്പൊ അതെല്ലാം മതിയാക്കിയിട്ട് ഇപ്പൊ നാട്ടിൽ വന്നിരിക്കുകയാണ്.
ആ
അപ്പൊ നാട്ടിലൊരു കൃഷിയൊക്കെ ഇങ്ങനെ തുടങ്ങാനുള്ളൊരു പ്ലാനിലാ. അപ്പൊ നമ്മുടെ പരിചയത്തിലുള്ള ഒരാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, മണ്ണ് പരിശോധന നടത്തിയതിന് ശേഷം മതി കൃഷി ചെയ്യുക, അതിന് മുമ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ മണ്ണൊന്ന് പരിശോധിക്കണം.
ഈ മണ്ണ് പരിശോധിക്കാൻ കൊടുന്ന ഇത്ര മണ്ണേ ഉള്ളൂ.
അതെ, വളപ്പിലത്തെ മണ്ണാണ്. ഓ
ഇത് പോരെ നമുക്ക്? ഈ ജെ സി ബി കൊണ്ട് മാന്തിയിട്ടേ ഒരു ടിപ്പർ മണ്ണ് വേണം ഇത് പരിശോധിക്കാൻ.
ഞാൻ പറഞ്ഞില്ലേ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും പോരാ ഇവിടെ.
അയ്യോ,
അത് നമ്മള് ഒരു പെട്ടി ഓട്ടോറിക്ഷ അല്ലെങ്കിൽ എന്തെങ്കിലും നിസാൻ എന്തെങ്കിലും വേടി വിളിച്ചിട്ട് കൊണ്ടുവരണം മണ്ണേ. ഇത് നമ്മള് ഓഫീസിലേക്കല്ലേ വരണേ.
അല്ല, ഇത് പരിശോധനയ്ക്കുള്ള മണ്ണല്ലേ?
ആണല്ലോ.
ആ
പരിശോധനയ്ക്ക് എന്റെ ചേട്ടത്ര മണ്ണൊന്നും വേണ്ടത്.
വേണ്ടേ?
വേണ്ടേ,
വേണ്ട, ഇത്ര മണ്ണൊന്നും വേണ്ട, കുറച്ച് മണ്ണ് മതി.
ആവശ്യമുള്ള എടുത്തോളി, അത് കണ്ടു പോവാലോ.
കുറച്ചെടുത്താ
അല്ല അതെ, ഈ സോയിൽ ടെസ്റ്റിന് അതിൻ്റെതായ ചില നിയമവശങ്ങളൊക്കെ ഉണ്ട്.
ഓ
ഇതിലെ മൂലകങ്ങളൊക്കെ പരിശോധിക്കണ്ടേ?
അതെന്താണ്
ആ
അത് വേണം.
ഏതില്? ഇതിലാകെ മണ്ണരിയും കുറച്ച് അട്ടയും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ മണ്ണിലെ കുറെ മൂലകങ്ങളുണ്ട്, അതൊക്കെ പരിശോധിച്ചിട്ട് വേണം ആ മണ്ണിലെ ഏത് തരം കൃഷി ചെയ്യാന്നുള്ളത് നമ്മൾ അറിയാൻ. അതിനാണല്ലോ മണ്ണ് പരിശോധിക്കണത്.
അതെ അതെ അതെ.
ഇതിപ്പോ എവിടെ നിർത്ത മണ്ണത്?
ഇത് വളപ്പുന്ന്
പറഞ്ഞെന്താണ്?
പറമ്പും തന്നെയാണല്ലോ മണ്ണെടുക്കുക.
അതെ,
ഏത്
പറമ്പിൽ ഇത് ഏത് ഭാഗത്ത് നിർത്താ?
ഏത് ഭാഗത്തുനിന്നാന്ന് വെച്ചാ തെക്ക്, തെക്ക് ഭാഗത്തുനിന്നാണ്.
ഭാഗത്തുനിന്ന് എന്ന് പറഞ്ഞ നമ്മുടെ
തെക്ക് ഭാഗത്തുനിന്നല്ലേ?
തെക്ക തെക്കുന്നല്ലോ അസുരേട്ടന്റെ വീടിന്റെ പിന്നെ നല്ല സൂര്യ ഉദിക്കണത്.
ആ
അതപ്പോ അവിടെ അത് കിഴക്കല്ലേ? അത് നിക്ക് കേട്ടോ, തെറ്റിക്കല്ലേ, ആലോചിച്ചിട്ട് വേണം പറയാൻ.
അതെ, അപ്പൊ അത് അത് കിഴക്ക് എന്നിട്ട് ഇവിടെ തന്നെ തെക്കന്നെ
കിഴക്ക് ഭാഗത്തേക്കല്ലേ വരിക അത്? തെക്കത് അല്ല, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോ വലത് കൈന്റെ ഭാഗല്ലേ?
തെക്കന്നെ.
അതെ, ആ ശരി, ആയിക്കോട്ടെ. തെക്കന്നെ, തെക്ക് തെക്കുന്നാണ്.
അങ്ങനെ നിങ്ങൾക്ക് തോന്നിയ സ്ഥലത്തുനിന്ന് മണ്ണെടുത്തോണ്ട് വന്നാൽ പറ്റില്ല. അതിന് ചില നിയമങ്ങളുണ്ട്.
അതെ,
എന്ത് വേണം അപ്പൊ അത്?
അതെന്താപ്പത്?
ആ
അതായത് ഇത് നിങ്ങൾ മുമ്പ് ഒരു കൊല്ലം മുമ്പ് കൃഷി ചെയ്ത സ്ഥലമാണോ? അവിടെ വേറെ വളം ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അവിടെ അടുത്ത് വല്ല മറ്റേ വളക്കുഴിയോ അല്ലെങ്കിൽ ചതുപ്പ് നിലോ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം?
ചാണകക്കുഴി,
അത്
ആ ഒന്നുമില്ല, ഏ വെള്ളം ഇല്ലാത്ത സ്ഥലം, വെള്ളം കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ.
വെള്ളം വെള്ളം കുറച്ച് കെട്ടി നിക്കണുണ്ട്. ആ ആ നനവുണ്ട്,
ഇത് നനവുണ്ടല്ലോ, ഇത്
അത് തലേ ദിവസം മഴ പെയ്തില്ലേ?
പോയില്ലേ?
ഏ
നനഞ്ഞ മണ്ണ് പറ്റില്ലേ?
നനഞ്ഞതും പറ്റും.
നമ്മളിങ്ങനെ ഈ ഡ്രൈ ആയിട്ട് കിടക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടുന്ന് കല്ലൊക്കെ മാറ്റിയിട്ട് വൃത്തിയാക്കണം.
ഉം
എന്നിട്ടും
കല്ലില്ല അവിടെ,
ചെറിയ കല്ലുകൾ എന്തായാലും ഉണ്ടാകും, അതങ്ങനെ നീക്ക.
മണ്ണല്ലേ, മണ്ണിലുണ്ടാവൂലോ.
മണ്ണുണ്ടാവൂല.
അപ്പൊ ആ മണ്ണിന്റെ മോള് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം
അതെ,
ഓ
മൺവെട്ടി എടുത്തിട്ട് വി ആകൃതിയിൽ വെട്ടണം.
വിയാ വി എന്ന് പറഞ്ഞ
വി വി
വി എന്ന് പറഞ്ഞറിയില്ലേ? വി വി
ആ വി
ആ ഏത്തടുക.
ഇങ്ങനെ ഒരു വെട്ട്, ഇങ്ങനെ ഒരു വെട്ട്, അപ്പൊ വി ആവും.
ചേട്ടാ, ഈ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് മുറിക്കൂലേ, ആ ഷേപ്പില്.
ആവു കേട്ടാ, അത് പറ്റില്ലേ സാറേ. ഞങ്ങള് കേക്ക് മുറിക്കാറില്ലേ, ഞങ്ങൾ പായസം വെക്കണതേ. പായസം വെക്കണ പോലത്തെ പറ്റുമോ? അല്ല കയ്യിലോണ്ട് കോരണ മാതിരി.
അല്ല, ഇത് മറ്റേ അല്ല, ഇങ്ങനെ വി ഷേപ്പില്
ഏ
അതെ,
ആ
ഇങ്ങനെ വേണമെന്നാ പറയണേ.
ചേട്ടൻ മനസ്സിലായല്ലോ?
ആ ഊ ഉം
അങ്ങനെ വി ആകൃതിയിൽ വെട്ടിയിട്ട് ഈ വെട്ടിയ മണ്ണ് നമ്മൾ എടുത്ത് മാറ്റണം.
അത് പറ്റില്ല.
ആ ഈ മുറിഞ്ഞ മണ്ണ് പറ്റില്ല.
അത് പറ്റില്ല.
അപ്പൊ പിന്നെ എന്തിനാ വീട്ടണത്?
ആ ആ വെട്ടിയിട്ട് ഈ മണ്ണ് മാറ്റി വെച്ച വി ആകൃതിയിലുള്ള കുഴിയില്ലേ,
ആ
ഓ
അവിടെ നമ്മൾ എന്തെങ്കിലും ഉപയോഗിച്ച് മണ്ണ് ഇങ്ങനെ തുരന്നെടുക്കണം.
ആ അതാണ്.
ആ ആ തുരന്നെടുത്ത മണ്ണ് ഒരു ഇത്ര മണ്ണ് മതി നമുക്ക് പരിശോധിക്കാൻ.
അത് ശരി. അതെ, ആ നോക്ക്, ഇത് ഇപ്പൊ ഈ ആദ്യം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യമാണ് നമുക്കറിയാത്തത്, തൊരക്ക പാർക്കാൻ പറ്റാത്തത്.
അതാണ് കൊണ്ടുവരേണ്ടത്. ആ ആ അപ്പൊ അങ്ങനത്തെ മണ്ണ് കൊണ്ടുവരും കേട്ടോ.
ഇത്
അപ്പൊ ഇത്
അല്ല, നാ ഒരു കാര്യം ചെയ്യ്, ഈ മണ്ണ് ഇത്ര ഉണ്ടല്ലോ, നമുക്കിത് ഒരു വി രീതിയിലേക്ക് നിങ്ങക്ക് ആക്കിയിട്ട് അതിന്ന് കുറച്ച് തുരന്നെടുത്താ പോരെ നിങ്ങക്ക് ആവശ്യമുള്ളത്?
നനഞ്ഞ മണ്ണല്ലേ ഈ മണ്ണ് പറ്റില്ല. അതെ,
അത് പറ്റില്ല.
ആവില്ല
ഇത് ഈ ചേട്ടനറിയാം, നിങ്ങൾക്കറിയാലോ.
മാവ് ഉം ഉം
ഞാൻ പറഞ്ഞ പോലുള്ള മണ്ണ് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് പരിശോധിച്ചിട്ട് കൃഷി നടത്തിക്കോളൂ, നല്ലതാണത്. എല്ലാം ശാസ്ത്രീയമായി ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ.
അതെ.
അല്ല സാറേ, ഇത് കൂടി ഇരുന്നോട്ടെ, നമുക്ക് വേണ്ട.
അയ്യോ അത് വേണ്ട വേണ്ട, എടുത്തിട്ട്
ഏയ്
അല്ല സാറേ,
പോക്കോളൂ. എടുത്തു
ഇതെന്തിനാ? ഇത് വേണ്ട, ഇത് വേണ്ട,
അല്ല കുഴപ്പമില്ല, നിങ്ങൾ ആരും എന്താ വെച്ചാ ചെയ്തോളൂ.
കൊണ്ടോയ്ക്കോ.
എന്താ നാ ഏറ്റ ഇവിടുന്ന്
എടുത്തു എടുക്കൂ എടുക്കൂ എടുക്കൂ.
ഇത് വേണ്ട.
വേണ്ട
അത് വേണ്ട, അതുകൊണ്ട്
എന്നെടുത്തു.
എടുത്തോളൂ.
അല്ല, ഇവിടെ വല്ല ചെടിയൊക്കെ വേണമെങ്കിൽ നടാലോ.
ഏ അല്ല വേണ്ട.
വേണ്ടേ.
അതെ, ഞാൻ വൈകി.
ആ
മണ്ണ് നല്ല മണ്ണാണ്.
ആ അതെ.
അല്ല, നല്ല മണമാണ്, അതാണ് വേണ്ട അല്ലേ?
ഏ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കൊണ്ടുവരും കേട്ടോ. എന്നിട്ട്
കുറച്ച് കൊണ്ടുവന്നാ മതി.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി,
ഇന്ന് തന്നെ പറ്റുമോ കൊണ്ടുവരും.
ആ ഇന്നെ പറ്റുമെങ്കിൽ നോക്കാം.
ഇന്ന് പറ്റില്ല, എനിക്ക് വേറെ പണിയുണ്ട്.
അല്ല ഇന്ന് തന്നെ
ഏ ഇല്ല, ഞാൻ ഇത് വിളിച്ചിട്ട് വന്നാണ് സാറേ.
ആ
ഏ പറ്റില്ല, വേറെ ദിവസം വരാം.
എന്നാ ഇന്നെ കൊണ്ടു.
അല്ല ഈ മാസമെങ്കിലും കൊണ്ടുവരണേ.
കൊണ്ടുവരും സാറേ. ആ ചേട്ടൻ ആഗ്രഹമുണ്ട്, മറ്റേ പണിക്കാരൻ മടിയനായോണ്ടാ, എന്തായാലും കൊണ്ടുവരും.
അല്ല ഒരു ഇരുന്നൂറാക്കണേ, അതാണ്.
ആ
ആ.
ആ വാ, ഇതാണ് വി.
തന്നെ ഇങ്ങനെ കൊത്ത
ഇത്ര നേരത്തെ എനിക്ക് പോവാർന്നു. നിങ്ങക്ക്
എന്നിട്ട് ഈ മണ്ണിട് മാറ്റിയോ? അത് പോട്ടെ.
മോളുള്ള മണ്ണ ദൂരത്ത് മാറ്റട്ടെ.
ആ അതന്നെ. അത് ഇനി കൊത്തിക്കോ.
നിങ്ങൾ നിൽക്കല്ലേ,
ആ
മഞ്ഞി എടുത്തോളി.
മതി മതി. ഒരു കാര്യം ചെയ്യ്, ആ എടുത്തോ.
നാ എടുക്കണോ? ശരി, ഇനി ആ എടുത്തത് ശരിയാവില്ല എന്ന് പറയരുത്.
ഏയ് അതൊന്നുമില്ല.
എടുക്കട്ടെ,
എന്നൊരു ഓ
കുറച്ച് മതി തന്നെ പറഞ്ഞു.
കുറച്ച് മതി, കുറച്ച് മതി.
ദേ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം നമുക്ക്.
ഉം
ഇതിപ്പോ ഇത്തിരി നനവുണ്ട്, അത് കുഴപ്പമില്ല.
നനവുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാ, ഇതേ അടുപ്പിന്റെ അരികിലേ അടുപ്പിന്റെ അരികിലിട്ട് ഉണക്കുക.
ആ ഉം ഉം
അല്ല, ഇവിടെ അടുപ്പ് എല്ലായിടത്തും ഗ്യാസാണ്. ഒരു കാര്യം ചെയ്യ്, ഫാൻ ഇട്ട് കൊടുക്കുക.
ആ ആ
ഒരു പേപ്പറിൽ അങ്ങോട്ട് വിരിച്ചിട്ടേ ഫാൻ ഇട്ട് കൊടുക്കുക കുറച്ച് നേരത്തേക്ക്.
ആ ഉം
ഞാൻ ഒന്നിനും പറ്റിയില്ലെങ്കിൽ നല്ല വാറച്ചട്ടിയിലിട്ട് നന്നായിട്ട് വാർത്തിട്ട്, അല്ല കാര്യമായിട്ട് പറയാണ്, വെള്ളം കംപ്ലീറ്റ് വറ്റിച്ച് വാർത്തിട്ട് ആ കള്ള പന്നികൾക്ക് കൊണ്ടുപോയി കൊടുക്കും നിങ്ങള്.
പാറ ചട്ടിയിൽ നടാൻ പറ്റില്ലടോ. ഏയ് എന്തിനാ നീ വെറുതെ അവരെ കള്ളപ്പന്നികളെ വിളിക്കും?
അല്ല, വെറുതെ ശമ്പളം മേടിച്ചിരിക്കല്ലേ, വിളിക്കുമ്പോ ഒരു സുഖം, അത്രേ ഉള്ളൂ. ഇതാ ആയിക്കോട്ടെ.
അപ്പൊ എന്നാ ശരി. ഏ
നല്ല മണ്ണത്.
ശ്രീകാന്തേ വാ, ഈ മണ്ണ് ഇത്തിരി തിന്ന് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ Moidu സാറേ, എനിക്ക് മണ്ണ് എന്നല്ല പണി.
ഏ
ഞാൻ ഉച്ചക്ക് ചോറുന്നതാ. ഇപ്പൊ കുറെ പണിയുണ്ട്. നിങ്ങൾ ഇടങ്ങാറാണ്.
വേണ്ടേ തിന്നണ്ട, നല്ല ടേസ്റ്റുള്ള മണ്ണാണ്ട് പറഞ്ഞാ. ഇത്ര ടേസ്റ്റിൽ മണ്ണ് ഞാൻ ഇതുവരെ കണ്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ. ഇത് പോരാ, ഇത് ഇതിന് അമ്ളം കുറവാ കണ്ടോ, ഇത് കണ്ടറിയാ. ഇത് നല്ല ഫലവഴി. ഈ മണ്ണില് എന്ത് കുഴിച്ചിട്ടാലും പൊന്ന് വിളയും. കണ്ടറിയാ. ഇതൊന്നും ഈ സാധനം സാർ
എന്തായി പരിപാടി?
അമ്മളത് എത്രയാ നോക്കിയ?
നമ്മൾ ഇത്രയും നോക്കാൻ നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ ഇവിടെ.
നമ്മളല്ല സാറേ, മണ്ണിന്റെ അമ്ലത എന്റെ അളവ് എത്ര ഉണ്ട് നോക്കി തന്നെ
പിന്നെ അതിന് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ എന്താ എങ്ങനെ നോക്കണത്?
ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി.
ടേസ്റ്റ് നോക്കിയ എന്നിട്ട് ആ
ആ മണത്തും നോക്കും തിന്നും നോക്കും ഞാൻ.
എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്താ, ചിലതിന് നല്ല മണയ്ക്ക്, പക്ഷെ അതിന് യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ചിലതിന് നല്ല രുചിയായിരിക്കും, അതിനൊരു മണം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ചില ചിലതൊക്കെ ഒരു അലമ്പ്, ഇതൊക്കെ അലമ്പ് മണ്ണാണ് സാറേ. ഇതിപ്പോ എനിക്ക് തിന്നതിൽ ടേസ്റ്റ് തോന്നിയതാ.
അത് ടേസ്റ്റ് ഉണ്ടാവും.
ആ
അതേ നമ്മുടെ ഈ നായ വളർത്തുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ഈ നായ അവിടെ കിടന്നിട്ട് ഈ മണ്ണിൽ കിടന്നിട്ട് എന്തോ അലർജി നായയുടെ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയണത്. എൻ്റെ Moidu, ഇവിടെ സയന്റിഫിക്കായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് വെച്ചിട്ടാണ് ഈ മണ്ണ് പരിശോധിക്കാനുള്ളത്. താൻ ഈ തിന്നും മണത്തും നോക്കാൻ എന്താ ബിരിയാണി നെയ്ച്ചോറല്ലോ ആണോ? അതോ താൻ കഴിഞ്ഞ ജന്മത്തിലല്ല നായയായിരുന്നോ?
അല്ല പറയാ അല്ല സാറേ, ഇതിലെന്ത് ചെറിയ
അല്ലല്ലോ. അതെ, ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഒരുപാട് സയന്റിഫിക്കായിട്ട് പല സംഭവങ്ങളും കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഈ മണ്ണ് പരിശോധിക്കാൻ.
ആ
ആൾക്കാർ ഓരോ വിശ്വാസത്തിന്റെ പുറത്താണ് ഇവിടെ കൊണ്ട് തരണത്. അത് കൃത്യമായിട്ടുള്ള ബലം കൊടുക്കണം കേട്ടാ.
പറയാ സാറേ, ഇതിൽ എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടേ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് നാല് വയസ്സ് വരെ എന്നെ മുറ്റത്ത് കൊണ്ടിട്ടാൽ ഞാൻ മണ്ണ് തിന്നേനും പോലെ ഉമ്മ പറഞ്ഞത്.
ആ ആ ഉം
അതുകൊണ്ടായിരിക്കും എനിക്ക് ഈ മണ്ണിനോട് ഇത്ര ഇൻറ്റിമസി.
നാല് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ മണ്ണ് നിന്ന് കാണും തന്നെ വളർത്തിക്കൊണ്ടുവരാൻ അല്ലേ?
ഏ
ഇത് താനൊരു കാര്യം ചെയ്യണം, അത്യാവശ്യമായിട്ട് നല്ല പരിശോധന നടത്തണം.
ആ എല്ലാം പരിശോധിക്കണം, ഞാൻ ഒറ്റൊന്നും വിട്ടില്ല.
ഇല്ല, മണ്ണല്ല, താൻ ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കണ്ടൊന്ന് പരിശോധിക്കണം.
ഏ അതിന്
ഇതൊരു തരം അസുഖമാണ്. കാരണം എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഉണ്ണി എന്ന് പറഞ്ഞിട്ട്, അവന് ഇതൊക്കെയാണ് അസുഖം.
ആ
അവന് റേഷൻ കടയിൽ പോയി റേഷനരി മണത്ത് നോക്കുക, മണ്ണെണ്ണ മണത്ത് നോക്കുക, പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ വാങ്ങുക, മണക്കുക, പെട്രോൾ നക്കി നോക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഒരു ദീപാവലിക്കേ ഈ പെട്രോൾ നക്കി നോക്കിയിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് അവസാനം പൊട്ടിത്തെറിച്ച്. അതുകൊണ്ട് താനെ മര്യാദയ്ക്ക് അതിൻ്റെ രീതിക്ക് ചെയ്യുക കാര്യങ്ങൾ കേട്ടോ. ഓ, ഇത്തിരി ബോധമുള്ള ഒരാളല്ലേ താന്, താനെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യ്. എല്ലാവരും ഒരുപോലെ ആവല്ലേ കേട്ടാ.
മൂപ്പര് കുറച്ച് ഓവറാ. അല്ല, അപ്പൊ മൂപ്പര് പറഞ്ഞിട്ടില്ലേ, എനിക്ക് ബോധം, എനിക്ക് ബോധമില്ല, ഞാൻ എത്ര കാലമായി ഇവിടെ. എനിക്കെന്റെ വാപ്പ പറഞ്ഞിട്ടുണ്ട് മണ്ണിന്റെ ടേസ്റ്റും കാര്യങ്ങളും, അതാണ് ഞാൻ മണത്തും നോക്കണത് തിന്നൊക്കെ നോക്കണത്. അതൊക്കെ മൂപ്പർക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ.
എന്തിനാ അഞ്ചു മണി എന്നാ ഉണ്ടെന്നേ? ഇപ്പൊ നാലായില്ലേ? ആ ഞാൻ നാലു മണിക്ക് ഇറങ്ങാം, അതൊന്നും കുഴപ്പമില്ല. ആ നീ പോന്നോ. ആ അതെ ശരി, അവിടെ കാണാം, അവിടെ കാണാം.
ഹലോ.
ആ സാറേ, ഞാൻ സത്യശീലനാണ്.
ആ,
ഞാൻ കുറച്ച് മണ്ണ് അവിടെ പരിശോധനയ്ക്ക് വേണ്ടി തന്നിരുന്നു സാറേ.
എന്നാ തന്നിരുന്നത്?
അതിപ്പോ ഒരു രണ്ടു മാസമൊക്കെ ആയി കാണും.
ആ, മറ്റേ ഗൾഫിൽ നിന്ന് വന്നിട്ട് നാട്ടിലെ കൃഷി ചെയ്യാം അല്ലേ?
ആ അതെ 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 അതെ
നിങ്ങളെ മറക്കാൻ പറ്റില്ല, അതാണ്.
സാറേ, അതിന്റെ റിസൾട്ട് നമുക്ക് എന്ന് കിട്ടും?
അല്ല, അതേ, അത് നമ്മൾ ലാബിലേക്ക് അപ്പൊ തന്നെ അയച്ചു, അവിടുന്ന് റിസൾട്ട് വന്നിട്ടില്ല, അതാണ്.
ആ ഞാൻ എന്താന്ന് വെച്ചാല് എനിക്കിവിടെ വാഴക്കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോ ഈ മഴ വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങണം. ഈ റിസൾട്ട് പെട്ടെന്ന് കിട്ടുമോ?
അല്ല, അതെന്താ അറിയോ, ഇപ്പൊ അവിടെ ലാബിൽ ഇപ്പൊ ആയിരക്കണക്കിന് സാമ്പിളുകൾ വന്നിട്ടുണ്ടാവും. ഇപ്പൊ നമ്മുടെ കൃഷി ഓഫീസിൽ പോലെ പലയിടത്തുനിന്നും വരണതൊക്കെ പരിശോധിക്കണല്ലോ, അതിന്റെ ഒരു താമസമായിരിക്കും. എന്തായാലും വേണ്ടപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് സ്പീഡാക്കാം, എന്നിട്ട് കിട്ടിയ ഉടനെ ഞാൻ അറിയിക്കാം കേട്ടോ.
ഓ ആയിക്കോട്ടെ സാറേ, അതൊന്ന് ഒന്ന് സ്പീഡാക്കി തരണേ.
ആ ആ ശരി.
ആ ആ ശരി ശരി.
കല്ലായി കടവത്തെ
കല്ലേക്കടവത്ത് മണ്ണും എടുത്ത് നക്കിയോ അതോ മണത്തോ?
അല്ല, പാട്ടുപാടി കൊണ്ടിങ്ങനെ പോവാൻ മൂട്.
ഏ എൻ്റെ കോട്ട എവിടെ?
കോട്ട് ഒരു കോട്ട് ഉണങ്ങിയില്ല സാർ, മഴ ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ പെയ്തിട്ടേ. പിന്നെ മറ്റേ കോട്ട് പെങ്ങളെ മക്കൾ വന്നിന് വീട്ടിൽ. അപ്പോൾ ഓര് വന്നപ്പോൾ ഒരു ഡോക്ടറും രോഗിയും കളിക്കാൻ വേണ്ടിയിട്ടേ ഒരാൾ കോട്ടൊക്കെ എടുത്ത് ഡോക്ടറായി. അപ്പം ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് ഈ ചോന്ന മഷി കോട്ടിലായി പോയി. അപ്പം അത് ഇട്ടിട്ട് വരാൻ പറ്റില്ല. മറ്റേ കോട്ട് നാളെ ഉണങ്ങും, നാളെ ഇട്ടിട്ട്.
ഞാനൊരു കാര്യം പറയാം. ഓരോ ദിവസം ഇവിടെ വന്നിട്ട് കോട്ട് ഉണങ്ങിയില്ല, കോട്ടിൻ്റെ ബട്ടണ് പോയി, അത് തേക്കാൻ കറണ്ടില്ലായിരുന്നു, ഇനി ഇമാതിരിയുള്ള ഇത് പറയരുത്.
ഇല്ല നാളെ
നാളെ കോട്ടില്ലാതെ ഇവിടെ വരരുത്, അല്ലെങ്കിൽ താൻ പുറത്തായിരിക്കും കേട്ടോ.
ഇല്ല കോട്ടിട്ട് വരും. ആ
പിന്നെ ഞാൻ ആ ഒരു സുഗതൻ സാറ് പറഞ്ഞിട്ട് ആ തവളക്കുഴിയിലൊരു മണ്ണ് പരിശോധിക്കാൻ ഒരു Sathyasheelan എന്ന് പറഞ്ഞ ആളുടെ.
ആ ആ ശ്രീകാന്തേ, അത് പറഞ്ഞോട്, ആ റിസൾട്ട് എന്താണ്?
ഏതിന്റെ?
അല്ല, Sathyasheelan എന്ന് പറഞ്ഞ ആളുടെ മണ്ണുണ്ട്.
സാറല്ലേ നോക്കാന്ന് പറഞ്ഞത്?
ഞാൻ ഞാനിനി
സത്യമായിട്ടും Moidu സാറാ നോക്കാന്ന് പറഞ്ഞ.
Moidu, നിങ്ങൾ തമാശ കളിക്കരുത്.
അല്ല
ഞാൻ ഒരുപാട് നിങ്ങൾക്ക് ഞാൻ പല രീതിയിലും പരിഗണന തരണുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ എൻ്റെ തലേ കയറി എന്നുള്ള പരിപാടി കാണിക്കരുത്.
ഇല്ല
ആ റിസൾട്ട് അവിടെ
സാറേ, സത്യം സാറേ സത്യം പറഞ്ഞാലേ ആ മണ്ണ് ഇവിടെ മിസ്സായിക്കണം സാറേ.
അതവിടെ വെക്കണോ? മിസ്സായ നിങ്ങളത് തമാശ കളിക്കണ.
ആ കാണുന്നില്ലേ അത് സാർ? ഇവിടെ ആയിരക്കണക്കിന് മണ്ണ് കിടക്കല്ലേ, അതിൻ്റെ അകത്ത് എവിടെ എവിടെ ഉണ്ട് സാധനം കാണാറ്റാണ്.
അതുകൊണ്ട് അവർക്ക് പരിശോധിച്ച് അതിന്റെ ഫലം കൊടുക്കണ്ടേ, റിസൾട്ട് കൊടുക്കണ്ടേ?
കൊടുക്ക
ഇതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ അയാൾക്ക് അത് എന്തെങ്കിലും ചെയ്യാൻ? ഇവിടെ ഒരാൾ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഈ സാധനമൊക്കെ ഇവിടെ കൊണ്ടുവരണേ. അയാൾ ഇവിടെ കൊണ്ടുവന്ന് ആ മണ്ണ് പരിശോധിച്ചിട്ട് അതിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് റിസൾട്ട് കിട്ടാതെ അവരെങ്ങനെ അത് ഇത് ചെയ്യും?
സാറിങ്ങനെ ചൂടാവണ്ട സാറേ. ഏതെങ്കിലും ഒരു മണ്ണെടുത്തിട്ട് അതിൻ്റെ അകത്ത് പിന്നെ ഫോസ്ഫറസ് കൂടുതലാണ്, പിന്നെ അമ്ലം കുറച്ച് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്താൽ പോരെ, കാര്യം നടക്കൂലേ?
അതെ, താൻ എവിടെയെങ്കിലും ലാബിൽ പോയി രക്തം പരിശോധിച്ചിട്ട് വേറെ ആരുടെയെങ്കിലും റിസൾട്ട് തനിക്ക് തന്നാൽ എങ്ങനെ ഇരിക്കും? എല്ലാ അസുഖമുള്ളത് നന്നായിരിക്കോ?
അല്ല, അങ്ങനെ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി
താനത് സമ്മതിക്കോ? ഇതൊക്കെ ഉരുണ്ട് കളിക്കലും Moidu. മണ്ണ് എവിടെയാണെന്ന് വെച്ചാൽ അത് കണ്ടെത്തിയിട്ട് അത് പരിശോധിച്ച് റിസൾട്ട് എനിക്ക് ഇന്ന് കിട്ടണം. ഇന്ന് റിസൾട്ട് കിട്ടണം.
ഞാൻ നോക്കാം.
ആ, ഇല്ലെങ്കിൽ എൻ്റെ വേറൊരു മുഖം താൻ കാണും.
ഇല്ല, എന്നാ ഞാൻ
കേട്ടോ, താൻ മണ്ണിൽ എഴയും. ആ, വേണ്ട വേണ്ട നോക്കുമ്പോ എന്താ കളിക്കുക? ശ്രീകാന്തനോട് കൂടെ പറഞ്ഞത്.
ആ ശരി സാർ.
ആ,
ശ്രീകാന്തേ, സാറ് നല്ല ചൂടിലാണല്ലോ.
എന്നോടും കുറെ ചൂടായി.
ഏ
എന്താ ചെയ്യാ, കേസാകുന്ന പരിപാടിയാ. ആ മണ്ണ്, ആ മണ്ണിന്റെ കാര്യം, മണ്ണ് ഇവിടെ കാണാനില്ല.
ഏതാ അതേ, ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. അയാൾക്ക് വിവരമില്ലേറ്റാണ്. ആ Sathyasheelan എന്ന് പറഞ്ഞ ആളുടെ അഡ്രസ്സ് ഇവിടെ ഇല്ലേ?
ഉം.
ആ അഡ്രസ്സ് നോക്കിയിട്ട് അയാൾ ഏത് പഞ്ചായത്തിലാണെന്ന് മനസ്സിലാക്കുക.
ആ
ആ പഞ്ചായത്തിൽ ഇഷ്ടംപോലെ മണ്ണുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും.
ആ.
ആ മണ്ണെടുക്കുക. ആ മണ്ണെടുത്തിട്ട് അതിനകത്ത് നൈട്രജൻ, ഫോസ്ഫറസ്, പിന്നെ അമ്ലത എത്ര ഉണ്ട് എന്നൊക്കെ കറക്റ്റായിട്ട് എഴുതി തിട്ടപ്പെടുത്തി ഇതാണ് നിങ്ങളെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി.
ആ അതെ, ആ റിസൾട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
ആ എന്ത് റിസൾട്ട്?
മണ്ണ് പരിശോധിച്ചില്ലേ
ആ മണ്ണ് പരിശോധിച്ചതിന്റെ.
Sathyasheelan? ദാ ഇതിലേ ഒരു ഒപ്പിടണം കേട്ടാ, അത് കിട്ടീന്നുള്ളതേ.
ആ വന്നാ
ആ സാർ,
ദാ ഒപ്പിട് ഒപ്പിട്.
അതായിട്ട് കൊടുത്തേക്കോളൂ.
സാറ് ഒരു സന്തോഷം ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ, അപ്പൊ എന്താന്ന് പറഞ്ഞില്ലായിരുന്നു.
ആ
ആ അത് കിട്ടി.
ഒപ്പിട്ടോളൂ.
ആ
ആ ആ
അത് ഇത് കൊടുത്തു എടുത്ത് എവിടെ അത് കൊടുക്കും.
ദാ ദാ ആ
ഇതാ സാധാരണ നമ്മളിപ്പോ ഈ ഇവിടുന്ന് ഈ മണ്ണ് ലാബിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടാറുള്ളൂ.
ആ ആ
ചിലപ്പോ രണ്ട് വർഷവും റിസൾട്ട് കിട്ടാൻ. ഇതിപ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ഒരു സമ്മർദ്ദം ചെലുത്തോണ്ടാണ് ഇപ്പൊ നമുക്കൊരു പതിനൊന്ന് മാസത്തിന്റെ ഉള്ളിൽ കിട്ടിയത്.
കിട്ടിയത്
കിട്ടിയത്
അത് വേറൊന്നുമല്ല, ഈ ഗൾഫിലൊക്കെ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നിൽക്കണ നിങ്ങൾ അതൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് മണ്ണിൽ പണിയെടുക്കണമെന്ന് അറിഞ്ഞപ്പോ മണ്ണിനോട് സ്നേഹമുള്ള നിങ്ങളോട് എനിക്കൊരു ആത്മാർത്ഥത തോന്നുകൊണ്ട് ചെയ്തത്.
അതെന്തായാലും നന്നായി.
എന്താ അറിയോ, അതാണ് നല്ലൊരു ദൈവം ചതിക്കില്ല.
ആ അതെ അല്ലേ?
റിസൾട്ട് നോക്കിയത് നന്നായി. അതിൽ എന്ത് കൃഷി ചെയ്യണമെന്നാ പറഞ്ഞ?
വാഴ, വാഴ കൃഷി.
ചെയ്യരുത് കേട്ടോ, ചെയ്യരുത്.
ഏ
അതില് വാഴ വെക്കാൻ പറ്റില്ല. അതില് വാഴ കൃഷി ചെയ്താൽ ഉണ്ടാവില്ല. അതിൽ അമ്മള ഗുണം കൂടുതലാണ്.
അതാണ്.
ആ
പിന്നെ നീ ഇപ്പൊ കുമ്മായൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് പിന്നെ ഒന്നുകൂടി ചെക്ക് ചെയ്യേണ്ടി വരും അല്ലേ?
ചെക്ക് ചെയ്തിട്ട് വാഴ വെച്ചാൽ പറ്റുമോന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ വാഴ വെക്കാൻ.
അതാ
അല്ലാണ്ട് ഇപ്പൊ വാഴ വെച്ചാൽ ഇങ്ങോട്ട് വാഴ മുരടിച്ചു പോകും. ഇനി അതങ്ങനെ ഇങ്ങനെ മുരടിച്ചാൽ ഇതാ കായ ഇത് എത്ര പോകുന്ന കായ ഉണ്ടാവും, അത് മധുരം ഉണ്ടാവില്ല, നന്നാവൂല്ല, ഉള്ള കാശാ പോയി കിട്ടേ.
അതാ വെറുതെ പൈസ കളയണ്ട, നോക്കാൻ തോന്നിയ നന്നായി.
നന്നായി.
എന്നാ പിന്നെ സാറേ,
ആ
ഞാൻ വേറൊരു ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കയ്യിൽ വെച്ചതാ.
ഇതെന്താ പഴോ?
ഇത് പഴം, പഴം.
അതെ.
ആ ആ
അല്ല ഇതെന്തിനപ്പൊ ഇങ്ങോട്ടൊക്കെ?
ഏ അല്ല, കഴിച്ചു നോക്കൂ
ഏ അല്ല അതൊന്നും വേണ്ടിയിരുന്നില്ല. ഏ
സാറ്, കഴിച്ചു നോക്കൂ എങ്ങനെ ഉണ്ട് എന്ന് പറയും.
നാടനാ.
നാടനാണ്, നാടനാണ്.
ആ
പിന്നെ
എങ്ങനെയുണ്ട്?
ഉം, നല്ല മണം.
സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്.
ഏ നന്നായില്ലേ?
ഉം.
ഇതിപ്പോ സാറ് കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ഈ അമ്ലഗുണം കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് ചുണ്ണാമ്പ് ഇടണം എന്നാലാണ് നന്നാവും എന്നൊക്കെ പറഞ്ഞല്ലോ, ഇല്ലെങ്കിൽ വാഴ മുരടിച്ചു പോകുന്നൊക്കെ പറഞ്ഞില്ലേ.
അതെ അതെ അതെ.
അപ്പൊ ആ വളപ്പിലുണ്ടാക്കിയിട്ടുള്ള വാഴപ്പഴാണ്. ഞാൻ ഇവിടുന്ന് റിസൾട്ട് കിട്ടാൻ വൈകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാനതിൽ വാഴ ഇങ്ങോട്ട് വെച്ചു.
ആ
ആ ഒരു പത്ത് നൂറ്റമ്പത് വാഴ ഉണ്ട്. ഇപ്പൊ എല്ലാം നന്നായിട്ട് കൊലച്ച് നിൽക്കുന്നുണ്ട്, എല്ലാം അതേപോലത്തെ പഴങ്ങള് ആ മണ്ണില്.
ആ മണ്ണില്ല.
അപ്പൊ ഇനി റിസൾട്ട് ഇനിയിപ്പോ ഏതായാലും എനിക്ക് വേണ്ട സാറേ, ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ.
അല്ല,
അതുപോലെ ഈ പഴം പിടിക്കട്ടെ, ഇടയ്ക്കെടുത്ത് കഴിക്കാം.
അതെ.
എന്നാ പിന്നെ ഞാനിവിടെ പോട്ടെ.
ആ
ശരി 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 സാർ, ശരി.
അല്ല, അതെന്താ റിസൾട്ട് ഇങ്ങനെ വന്ന്?
ഓ.